കറുകുറ്റി പഞ്ചായത്ത് കാർഷിക മാർക്കറ്റ് സമുച്ചയം ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബെന്നി ബെഹനാൻ എം പി നിർവഹിക്കുന്നു. അധ്യക്ഷ ശ്രീമതി ലളിത ശശികുമാർ, മുഖ്യാതിഥി ബഹുമാനപ്പെട്ട റോജി എം ജോൺ എം എൽ എ. കാർഷിക മാർക്കറ്റ് നാടിന് സമർപ്പിക്കുന്നു.
യുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഈ യോഗത്തിലേക്ക് എന്നിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് കർത്തവ്യം. ബഹുമാനപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ എം പി ആണ് ഇന്ന് ഈ എഫ് പി ഒയുടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട റോജി എം ജോൺ എം എൽ എ ആണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആത്മാർത്ഥതയോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷനായിട്ട് വരുന്ന നമ്മുടെ ബഹുമാനിയായ ഈ പഞ്ചായത്തിന്റെ ഗ്രാമമാതാവ് ശ്രീമതി ലതിക ശശികുമാറാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാനിയായ ഷൈനി ജോർജ്. കാർഷിക ആവ- ഏഹ് സാധനങ്ങൾ ഈ വിപണിയിൽ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എഫ് പി ഒയെ നമ്മൾ ഇവിടേക്ക് welcome ചെയ്തിട്ടുള്ളത്. അവർക്ക് നമ്മൾ സ്ഥലം വിട്ടുകൊടുക്കുന്നു. നാളെ തൊട്ട് അത് അവർ തുടക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ സജ്ജമാണ്. ഇവിടെ വിപണിയിൽ നമ്മുടെ പച്ചക്കറി സാധനങ്ങളെല്ലാം ഇവിടെ ശേഖരിക്കുകയും വിൽപ്പന നടത്തുന്ന പദ്ധതികളെല്ലാം നാളെ തന്നെ. നീ തെരഞ്ഞെടുപ്പിന് മുമ്പ് കല്ലിടാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഡേറ്റ് നീങ്ങാണെങ്കിൽ നമുക്ക് കല്ലിടാൻ പറ്റും. മൂന്ന് ദിവസം മുമ്പ് നമുക്കതിന് ടി എസ് കിട്ടി. ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കറുകുറ്റിയുടെ സ്മാർട്ട്. നമുക്ക് ആറ് കോടി മുടക്കിക്കൊണ്ട് നമ്മുടെ ആ, ഒരു ഹബ്ബ്, അതായത് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേയുടെ എല്ലാം പ്രാധാന്യത്തോടു കൂടി ആറ് കോടി മുടക്കിക്കൊണ്ട് നമ്മുടെ കൃഷി വകുപ്പിന്റെ ആ, ഒത്തിരി ഹെഡ് ഓഫീസുകളിലെല്ലാം നമ്മുടെ ഇതിന്റെ ഫയൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, ഫെബ്രുവരിക്ക് മുമ്പ് ഫണ്ട് ചെലവഴിക്കാൻ ഞങ്ങൾ തുക തരാം, എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ഒരിക്കലും നമുക്ക് അതിനു മുമ്പ് ടെക്നിക്കൽ സാങ്ഷൻ കിട്ടില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന ഭരണസമിതിയെയും എം എൽ എയെയും ഈ ഈ ഡി പി ആർ സമർപ്പിക്കുകയാണ് എം എൽ എ. ഞാൻ കഴിഞ്ഞ ദിവസം
പോയി. കാരണം ആ, ഉൽപാദനം അധികമാകുമ്പോൾ വിപണനം ഒരു ബുദ്ധിമുട്ടായി മാറാറുണ്ട് പല പ്രാവശ്യവും. അപ്പോ ആ ഉ- വിപണനത്തിന്റെ ഒരു ആ, തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാല്യൂ അഡിഷൻ സെക്ടറിലോട്ടും മാർക്കറ്റിംഗ് സെക്ടറിലോട്ടും കൂടുതൽ സഹായങ്ങൾ നൽകുന്നതിന് സർക്കാർ തലത്തിൽ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ എഫ് പി ഒ എന്നുള്ള ഒരു ആശയം ആ, കേരളത്തിൽ നടപ്പിലാക്കി വന്നിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റേറ്റിന്റെ ഫണ്ട് വെച്ചിട്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ് farm plan F P O. Farm plan പ്ലോട്ടുകൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യും. ഫാം പ്ലാൻ പ്ലോട്ടുകളിൽ നമ്മൾ ആ പ്ലോട്ടുകളിൽ എന്താണ് അവിടെ ഒരു
കിട്ടിയില്ല. മുപ്പത്തെട്ട് ലക്ഷം രൂപ ഗവൺമെന്റിന് അടയ്ക്കാമെന്ന് നമുക്ക് നോട്ടീസ് വരികയും ചെയ്തു. പക്ഷേ എനിക്ക് ഏറെ സന്തോഷത്തിൽ ഏറെ അഭി ആത്മാഭിമാനത്തോടു കൂടി പറയാനുള്ളത്, വനിതാ പ്രസിഡന്റായ എനിക്ക് എന്നോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ ബഹുമാനായ വൈസ് പ്രസിഡന്റ് എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങി തിരുവനന്തപുരം എത്ര പ്രാവശ്യം പോകണമെങ്കിലും തിരുവനന്തപുരത്ത് പോയി ആ പൈസ മുപ്പത്തി
ഷൈജോ പറഞ്ഞ കാര്യം, പഞ്ചായത്തിന് ഇത്രയും സ്ഥലം കൈവശമുണ്ടായി. പക്ഷെ നമുക്കറിയാം, പഞ്ചായത്തിന് സ്ഥലം കൈവശമുണ്ടെങ്കിലും തരം മാറ്റി കിട്ടിയില്ലെങ്കിൽ ഇത് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെയാണ്. അപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എന്തായാലും ദീർഘനാളായി പഞ്ചായത്ത് ഭരണസമിതി അതിന്റെ പിന്നാലെ നടന്ന് ഞങ്ങളൊക്കെ നിരവധി, ഷൈജോ എത്ര തവണ, പ്രസിഡന്റ് പറഞ്ഞത് സത്യമാണ്, എത്ര തവണ ആർ ഡി ഒയുടെ അടുത്തും കളക്ടറുടെ അടുത്തും താലൂക്കിലും അതിനുശേഷം തിരുവനന്തപുരത്തും ഞങ്ങൾ പോയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
അത് അതിന്റെ എല്ലാ സാങ്കേതികമായ തടസ്സങ്ങളും മാറ്റി നമുക്കിപ്പോൾ കെട്ടിടം പണിയുന്നതിനും ഈ സമുച്ചയത്തിന്റെ മുഴുവനായിട്ട് തുടങ്ങിയിട്ടില്ല. ഇനി നമുക്ക് സ്മാർട്ട് അഗ്രികൾച്ചർ കൃഷിഭവൻ കൂടി വന്നാലാണ് ഇത് പൂർണ്ണമാകുകയുള്ളൂ. ഇത്രയും നേടിയെടുക്കാൻ കഴിഞ്ഞത് മുൻകൈയെടുത്ത പഞ്ചായത്തിനെയും അതിനുവേണ്ടി പുറകെ നിന്ന് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്ന എം എൽ എയും ബഹുമാനപ്പെട്ട കൃഷി ഓഫീസേഴ്സിനുമൊക്കെ ഞാൻ അനുമോദിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ ഒരു കാർഷിക മേഖലയാണ്. ഇവിടെ ഇനിയിപ്പോൾ ഒരു വലിയൊരു മാർക്കറ്റ് വരികയാണ്. ഇതിന്റെ എഫ് പി ഒ എന്ന് പറഞ്ഞാൽ അതിന്റെ മഞ്ഞപ്പറയുള്ളതൊരു ഓഫീസ് പോലെ പ്രവർത്തിക്കുകയുള്ളൂ. ബാക്കിയുള്ള മാർക്കറ്റിംഗ് എല്ലാം ഇവിടെയാണ് വരുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് നാളെ മുതൽ ഇവിടെ കൃഷിക്കാർക്കും അതുപോലെ തന്നെ സൊസൈറ്റി.
യോഗ നടപടികൾ കഴിഞ്ഞ.